ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. സാധാരണക്കാരന്റെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് വെറും ഇരുപത്തി ഒന്ന് ലക്ഷം രൂപക്ക് ആയിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു വീടാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആറ് സെന്റ് സ്ഥലത്ത് വളരെ മനോഹരമായിട്ട് നിർമ്മിച്ച നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് വൈരങ്കോടുള്ള നൗഫലെ സഫീറ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Welcome back to Haizam vlogs.
പുറമേന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് വളരെ ഒതുങ്ങിയ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരുന്നത്. വൈറ്റ് കളറിൽ വരുന്ന വീടിന്റെ ബോർഡേഴ്സും ഷോവോളൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഗ്രീൻ കളറിലാണ് കേട്ടോ പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്ലോട്ടിന്റെ സ്ട്രക്ചർ അനുസരിച്ച് കുറച്ച് പരന്ന രീതിക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എക്സ്റ്റീരിയർ വരുന്നത്. ഈ ഭാഗത്തായിട്ട് രണ്ട് വശത്ത് ഷോവോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. അവിടെ നടുക്കായിട്ട് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ഒരു പ്ലാൻ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. മുറ്റത്തായിട്ട് ബേബി മെറ്റലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ട് ഓപ്പൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ജിയായിൽ ഒരു റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ ഇത് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിനോട് ചേർന്ന് തന്നെ ഒരു പ്ലാൻ ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെപ്പിലായിട്ടും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ടും ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു സിറ്റ് ഔട്ട് ആണ് കേട്ടോ ഇത്. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തി ഏഴ് രൂപ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് രണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കഫേ ചെയറാണ്, ഒന്നിന് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇവിടെ സിറ്റിംഗ് ഏരിയയിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ ഒരു പില്ലറിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
ഈ ഒരു സിറ്റിംഗ് ഏരിയക്ക് താഴെയായിട്ട് ഇതുപോലെ സ്ക്വയർ കട്ടിങ് വന്നിട്ട് അതിനുള്ളിലായിട്ട് ലൈറ്റ്സും പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ ഭാഗത്ത് വോളിലായിട്ട് ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി മെയിൻ ഡോർ നോക്കല്ലേ. മഹാഗണി വുഡിൽ തേക്കിന്റെ ഡിസൈനിലാണ് കേട്ടോ ഈ ഡോർ ചെയ്തിട്ടുള്ളത്. കാൽ മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സിംഗിൾ വിൻഡോ കൂടി വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങൾ നോക്കിയാലോ.
ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ നമ്മൾ എത്തുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മൾ കയറി വരുമ്പോഴേ തന്നെ ഈ ഭാഗത്ത് കാണുന്ന വോളിൽ നല്ല ഭംഗിയിൽ തന്നെ മൂന്ന് നിഷ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇത് വന്നിട്ട് ഇവര് സിമെന്റിൽ ചെയ്തിട്ട് ഇതുപോലെ പെയിന്റിങ് കൊടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഉള്ളിലായിട്ട് ലൈറ്റ്സും പ്ലാന്റ്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ദേ ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ നല്ല സൗകര്യത്തിലാണ് കേട്ടോ നമ്മുടെ ലിവിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം ഒരുപാട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ എൽ ഷേപ്പിലായിട്ടാണ് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് മാച്ച് ആയിട്ട് തന്നെ ഒരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സീറ്റ് തന്നെയാണ് കേട്ടോ. ഏകദേശം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് മുപ്പതിനായിരം രൂപയാണ്. ഇനി ഇവിടെ കോർണറിലായിട്ട് നല്ല ഭംഗിയിൽ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിവിങ്ങിലെ ഷോവാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് സിമന്റ് ടെക്സ്ചർ ഡിസൈൻ കൊടുത്തിട്ടാണ് കേട്ടോ. രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോയിലൊക്കെ ഒന്ന് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കല്ലേ. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വന്നത് നമ്മുടെ ലിവിങ്ങിലേക്കാണല്ലേ. ലിവിങ്ങിൽ തന്നായിട്ട് ഇവിടേക്ക് ഇതേ ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ രണ്ട് ബെഡ്റൂം ആണ്. അപ്പൊ ബെഡ്റൂം നമ്മൾ കണ്ടില്ലേ. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ ഡൈനിങ് ഹാളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിനോട് ചേർന്ന് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ വാഷ് ഏരിയയും അതുപോലെ തന്നെ ഇവിടെ പ്രയർ ഹാളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് കിച്ചൺ വരുന്നുണ്ട്. ഇനി നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് കേട്ടോ രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് ഡൈനിങ്ങിലോട്ട് വരുമ്പോൾ ഇവിടെ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ഒരു വാൾ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡബിൾ സൈഡ് വരുന്ന ഒരു ക്ലോക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരം രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മുടെ ബെഡ്റൂം വരുന്നുണ്ട്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. അപ്പൊ മുകളിലോട്ട് വരാത്ത കാരണം നമുക്ക് അതിന് നമ്മുടെ സ്റ്റെയർ നോക്കില്ലേ. ഇവിടെ സ്റ്റെയറിന്റെ സ്റ്റെപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഏകദേശം സ്ക്വയർ ഫീറ്റിന് ഒരു അറുപത്തഞ്ച് രൂപയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മുടെ ഹാൻഡ് റെയിലോട്ട് വരികയാണെങ്കിൽ ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ബ്ലാക്ക് തീമിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവെ കാണുന്നതിലും കുറച്ച് ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്യാനായിട്ടുള്ളത്. പൊതുവെ കാണുന്നതിൽ നിന്ന് നമ്മുടെ സ്റ്റെയറിനെ കുറച്ച് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എഡ്ജിലൊക്കെ ആയിട്ട് നീളത്തിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്റ്റെയർ ഏരിയയിൽ എത്തിയാൽ ഇവിടെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതല്ല നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വോളിൽ മൊത്തത്തിലായിട്ട് കൊടുത്ത ഈ ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ ആണ്. ഇത് വന്നിട്ടും സിമെന്റിൽ ചെയ്തിട്ട് തേക്കിന്റെ ഡിസൈനിൽ പെയിന്റിങ് കൊടുത്തതാണ് കേട്ടോ. ഇതിനുള്ളിലായിട്ടും ലൈറ്റ്സ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ ഒരു ബാത്റൂം കൂടെ നോക്കല്ലേ.
ഈ ബാത്റൂമിൽ വന്നിട്ട് ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ. അതുപോലെ വാഷേരിന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ടൈൽസും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇനി ഡൈനിങ് ഏരിയ ആണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ ഈ താഴെ വരുന്ന ഈ ഒരു സ്പേസിലായിട്ടാണ് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിൽ ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാട്ടോ നമ്മുടെ ഈ ഒരു ടേബിൾ ഒക്കെ വന്നിട്ടുള്ളത്. വുഡിന്റെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചെയറും കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സെറ്റിന് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ കാണുന്ന വോളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു വുഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഷോക്കേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും നിഷ് ഡിസൈൻ ആണ് ട്ടോ വരുന്നത്. അവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ സിമെന്റിൽ തേക്കിന്റെ ഡിസൈനിൽ പെയിന്റിങ് കൊടുത്തതാണ്. ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ്. കൂടാതെ ഈ നടുക്ക് കൊടുത്ത ഈ ഒരു ഷോക്കേസ് ചെയ്തിട്ടുള്ളതും അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് തന്നെയാണ് കേട്ടോ.
അതിനുള്ളിലൊക്കെ ആയിട്ട് നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി നമ്മുടെ വാഷ് ഏരിയ നോക്കാം. വാഷ് ഏരിയയിലോട്ട് വരുമ്പോഴും എനിക്ക് പേഴ്സണൽ ആയിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു സ്പേസ് ആണ് കേട്ടോ ഇത്. ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് അറുപത്തഞ്ച് രൂപ വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിലായിട്ട് L E D lighting mirror വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇവിടെ ടോപ്പിലായിട്ട് ടൈലാട്ടോ വരുന്നത്. അത് തിക്നെസ്സിന് വേണ്ടിയിട്ട് ഫോർട്ടി ഫൈവിലാണ് ചെയ്തിട്ടുള്ളത്. Then storage box ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാഷ് ബേസിനുമാണ് കേട്ടോ വരുന്നത്. ഒരു സ്റ്റോറേജിന്റെ സ്പേസ് വന്നിട്ടും ഒരു സിമെന്റിൽ വാർത്തതാണ് കേട്ടോ. താഴെയായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ ഈ ഒരു ഭാഗം വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോർണറിലായിട്ടൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വാഷ് ഏരിയയോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പ്രെയർ ഹാൾ വരുന്നില്ലേ, അതിന്റെ ഈ ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് മൾട്ടി വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ?
അപ്പൊ നമുക്ക് ഈ പ്രെയർ ഹാൾ ഒന്ന് നോക്കാം. ഒരു കുഞ്ഞു സ്പേസിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു സൗകര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കിയല്ലേ, വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഇവിടെ രണ്ട് വശത്തായിട്ട് രണ്ട് സിംഗിൾ കോട്ട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ വിൻഡോ വരുന്നുണ്ട്. വിൻഡോയിൽ കർട്ടൻ കൊടുത്തിട്ടില്ല. നമ്മുടെ കോട്ടിന് ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ സീലിംഗും വളരെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ട് കുഞ്ഞു എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒക്കെ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് വരുന്നത്. ബട്ട് മെയിൻ അട്രാക്ഷൻ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ്. നമ്മളിനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമുക്കിനി ഈ ബെഡ്റൂം ഒന്ന് നോക്കാവേ.
വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ബെഡ്റൂംസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ്. ഈ ഒരു സെറ്റിന് ഏകദേശം ഒരു ഇരുപത്തൊന്നായിരം രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യൻ വരുന്ന ടൈപ്പിലുള്ള കോട്ടാണ് കേട്ടോ. ഇനി രണ്ട് വശത്തായിട്ടും ഇതുപോലെ വിൻഡോസ് വരുന്നുണ്ട്. കർട്ടൻ കൊടുത്തിട്ടില്ല. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഒരു വുഡൻ ബൈ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു ഡ്രസ്സിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ടും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാത്റൂം ഒന്ന് നോക്കിയല്ലേ.
ഈ ഒരു ബാത്റൂം വന്നിട്ടും നല്ല സൗകര്യത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. വാഷേരിന്റെ യൂണിറ്റും മിറർ ഗ്ലാസും ഒക്കെ കൊടുത്തിട്ടുണ്ടേ. അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചൺ നോക്കല്ലേ. കിച്ചന്റെ ഡോർ വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു വുഡിന്റെ ഡോറിൽ ഒരു ഗ്ലാസിന്റെ ഡിസൈനാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടും നീറ്റ് ആയിട്ടും ചെയ്തൊരു കിച്ചൺ ആണ് കേട്ടോ ഇത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് തന്നെ ഒരു റാക്ക് വരുന്നുണ്ട്. റാക്കിന്റെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ടും അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ആ ഒരു ഭാഗത്തും അതുപോലെ തന്നെ സിങ്ക് വന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു ത്രീ ഡോർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കിച്ചണിന്റെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ റാക്കിനോട് ചേർന്ന് ഈ ഒരു കോർണറിലായിട്ട് ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് ഒരു സ്റ്റോർ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ കിച്ചണിന്റെ മുകളിലായിട്ടും ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഒരു സ്റ്റോർ റൂം തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വർക്ക് ഏരിയ ആണ്. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നമ്മുടെ അടുപ്പിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ താഴെയായിട്ട് വിറക് വെക്കാവുന്ന രീതിക്ക് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു കുഞ്ഞു സിങ്കിനുള്ള ഒരു സ്പേസും വരുന്നുണ്ട്. വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഈ ഭാഗത്തൊക്കെ ആയിട്ട് റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ അടുപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് മിക്സി ഒക്കെ വെക്കാവുന്ന രീതിക്ക് തന്നെ ഒരു കുഞ്ഞു സ്പേസ് ഇവിടെയും ചെയ്തിട്ടുണ്ട്.
വീട് മൊത്തത്തിൽ എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നൈറ്റ് ലുക്ക് വന്നിട്ടും വേറെ ലെവലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായേ.
അപ്പൊ എങ്ങനെയാ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം തൊണ്ണൂറായിരം രൂപക്കാണ് കേട്ടോ വീടിന്റെ ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് വീട് മൊത്തത്തിൽ പണി കഴിപ്പിക്കാനായിട്ടുള്ളത്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.